Rahul മാങ്കൂട്ടത്തിലിനെ ചൊല്ലിയുള്ള തർക്കം പാലക്കാട്ടെ കോൺഗ്രസിൽ രൂക്ഷമാകുന്നു. രാഹുലിന് സംരക്ഷണം ഒരുക്കുമെന്ന് ആഹ്വാനം ചെയ്ത സംസ്ഥാന നേതൃത്വത്തെ പരിഹസിച്ച് പാലക്കാട്ട് D C C general secretary രംഗത്തെത്തി. പാലക്കാട്ടെ കോൺഗ്രസ് നേതാവ് പി നന്ദബാലനാണ് നേതൃത്വത്തിനെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്.
വീട്ടിൽ നിന്ന് പടിയടച്ചു വിട്ടിട്ട് വേണം ഒന്ന് സംരക്ഷിക്കാനെന്നായിരുന്നു പി നന്ദബാലൻ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പുറത്താക്കിയ ശേഷവും രാഹുലിനെ സംരക്ഷിക്കുമെന്ന നേതാക്കൾ പറഞ്ഞതിനെതിരെയായിരുന്നു പോസ്റ്റ്. രാഹുലിന് സംരക്ഷണമൊരുക്കുമെന്ന K P C C president Sunny ജോസഫും അടൂർ പ്രകാശും പ്രതികരിച്ചിരുന്നു. ഇതിനു പിന്നാലെയായിരുന്നു Palakkad D C C general secretary P നന്ദബാലന്റെ പരിഹാസം. വി കെ ശ്രീകണ്ഠൻ വിഭാഗത്തിനൊപ്പം നിൽക്കുന്ന നേതാവാണ് നന്ദബാലൻ. രാഹുലിനെ പാലക്കാട്ടേക്ക് വീണ്ടും എത്തിക്കുന്നതിനെതിരെ D C C president A തങ്കപ്പനും V K Sreekandan M പിയും അതൃപ്തി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ രാഹുലിനെ മണ്ഡലത്തിലെത്തിക്കാനുള്ള നീക്കവും ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം രാഹുൽ മണ്ഡലത്തിലെത്തിയാൽ തടയുമെന്ന ഡിവൈഎഫ്ഐയും എസ് എഫ് ഐയും അടക്കമുള്ള സംഘടനകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട പ്രതിഷേധവും പാലക്കാട് തുടരുകയാണ്. Kairali News, Palakkad.